ഹായ്, ഞാൻ നമ്മുടെ ജീവിതത്തിലെ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് പറയാനാണ് വന്നത്. നമ്മളിൽ ഓരോരുത്തർക്കും കഴിഞ്ഞ കഴിഞ്ഞ കുറേ ട്രാജഡികൾ നിറഞ്ഞ കാര്യങ്ങൾ ഓരോരുത്തർക്കും കാണും. ചിലപ്പോൾ ചിലവർക്ക് ഒരു പെണ്ണിനെ സ്നേഹിച്ചിട്ട് അവൾ 2 വർഷം കഴിഞ്ഞ് വിട്ടുപോയതായിരിക്കാം. നേരെ മറിച്ച് ഒരു പെണ്ണിനെ ഒരു ആൺകുട്ടി സ്നേഹിച്ചിട്ട് 2 വർഷം കഴിഞ്ഞ് വിട്ടുപോയതായിരിക്കാം. അല്ലെങ്കിൽ നമ്മുടെ ചെറിയ പ്രായത്തിലുള്ള ട്രാജഡികളായിരിക്കാം. പിന്നെ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് ഹസ്ബൻഡ് ഉപേക്ഷിക്കുന്നത് ആ ഒരു ട്രാജഡി ആയിരിക്കാം. അല്ലെങ്കിൽ ആദ്യ വിവാഹത്തിൽ നമുക്ക് അനുഭവിക്കേണ്ടുന്ന ആ ഒരു കാര്യങ്ങളായിരിക്കാം. അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടതിൻ്റെ ആ ഒരു ട്രാജഡി ആയിരിക്കാം. അങ്ങനെ അങ്ങനെ ഓരോ രീതിയിലുള്ള ട്രാജഡികൾ നമ്മൾ ഓരോരുത്തരും അനുഭവിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയാൻ വരുന്നത്, നിങ്ങളിൽ ഓരോരുത്തരും ഇപ്പോഴും ആ ഒരേ കാര്യങ്ങൾ ഓർത്തിട്ടാണ് നിങ്ങൾ ജീവിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മുന്നേറാൻ കഴിയത്തില്ല. ആ കഴിഞ്ഞ കാലം നമ്മൾ കളയണം. കാരണം അത് നമ്മുടെ മനസ്സിലിരുന്ന് ചിന്തിച്ചിട്ടിരുന്ന് കഴിഞ്ഞാൽ മുന്നോട്ട് നമുക്ക് ജീവിക്കാനുള്ളൊരു പ്രേരണ നഷ്ടപ്പെടും. ആ ദുഃഖവും പേര് വേണം നമ്മൾ ജീവിക്കാൻ. അതിനെക്കാട്ടി നല്ലത് ആ കഴിഞ്ഞു പോയ കാര്യങ്ങൾ നമ്മുടെ ചിന്തയിൽ നിന്ന് മാറ്റണം. അതിന് നമുക്ക് മറക്കാൻ കഴിയില്ല. നമ്മൾ വളർന്നു വന്ന സാഹചര്യം, നമുക്ക് അനുഭവപ്പെട്ട ദുരനുഭവങ്ങളൊന്നും നമുക്ക് മറക്കാൻ കഴിയില്ല. പക്ഷേ നമുക്കത് ചിന്തിക്കാതിരിക്കാം, ഇല്ലേ? ചിന്തിക്കാതിരിക്കുന്നതിന് ഒരു കുഴപ്പമില്ലല്ലോ. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പം നമുക്കിങ്ങനെ ഒരു മെൻ്റൽ ഡിപ്രഷനോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ടെൻഷനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിൽ ഒരു കൗൺസിലിങ്ങിന് കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെ ഒരാളെ ആണെങ്കിൽ അവരുടെ സുഹൃത്ത് കൗൺസിലിങ്ങിന് കൊണ്ടുപോവുകയാണ്. കാരണം അവർക്ക് അനുഭവപ്പെട്ട ആ പഴയകാല കഴിഞ്ഞു പോയ കാര്യങ്ങൾ അവരുടെ മനസ്സിൽ നിന്ന് മായുന്നതിന് വേണ്ടി കൗൺസിലിങ് കൊടുത്താൽ ശരിയാവുമെന്ന് ചൊല്ലിയാണ് അവിടെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കൗൺസിൽ ചെയ്യുന്നതിന് മുമ്പേ ആ സാർ എന്നാ ചെയ്തതെന്ന് പറയാൻ, ആ സാർ കുറച്ച് നേരം അവരോട് പറഞ്ഞ്, ഞാൻ ഈ വീഡിയോ ടേപ്പ് റെക്കോർഡ് ഒന്ന് ഇട്ട് തരാം, നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കാൻ പറയാം. അപ്പോൾ എന്താ, നമ്മൾ പണ്ടൊക്കെ പഠിച്ചിട്ടില്ലേ കാക്കേ കാക്കേ കൂടെ വിടെ. അപ്പോൾ അതിൽ കൂടെ പാടുന്ന പാട്ട് കാക്കേ കാക്കേ കൂടെ വിടെ അങ്ങനെയുള്ള പാട്ടാണ് പാടിക്കൊണ്ടിരിക്കുന്നത്. അതിങ്ങനെ കണ്ടിന്യൂ പാടിക്കൊണ്ടിരുന്നപ്പോൾ ആ ഡിപ്രഷനായിട്ട് വന്ന അല്ലെങ്കിൽ ആ ടെൻഷനായിട്ട് വന്ന അയാൾക്ക് ഈ പാട്ട് കേട്ടപ്പം കുറേ കൂടി ടെൻഷനായി. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ ടെൻഷന് മാറ്റാൻ വന്നിട്ട് എനിക്ക് ഈ പാട്ടാണ് ഇട്ട് തരുന്നത്, അല്ലാതെ വേറെ വേറെ എന്തെങ്കിലും മ്യൂസിക് ഇട്ടിട്ട് എൻ്റെ ടെൻഷൻ മാറുമെന്ന് വെച്ചാൽ ഈ കാക്കേ കാക്കേ കൂടെ ഇവിടെ എന്നുള്ള പാട്ടിട്ടാണ് എൻ്റെ ടെൻഷൻ മാറുന്നതെന്ന് പറഞ്ഞിട്ട് അയാൾക്ക് ദേഷ്യം വന്നിട്ട് അയാളത് ഓഫ് ചെയ്യാൻ, അത് നിർത്തി വെക്കാനായിട്ട് പോയപ്പം ആ കൗൺസിലർ പറഞ്ഞു, നിർത്താതെ ഞാൻ വെളിയിൽ വരെ ഒന്ന് പോയിട്ട് വരാം, അതുവരെ അത് അവിടെ ഇരുന്ന് പാടട്ടെന്ന്. അപ്പോൾ അങ്ങേര് വെളിയിൽ വരെ പോയിട്ട് വന്നപ്പോഴും ഇത് പാടിയിട്ടേ ഇരിക്കുകയാണ്. അപ്പോൾ 10 നിമിഷം കൂടെ അത് പാടട്ടെ എന്ന് പറഞ്ഞ് ഇയാൾ വീണ്ടും പാടി, ഈ കൗൺസിലർ അത് പാടിപ്പിച്ചിട്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇതിന് ദേഷ്യം വന്നിട്ട് എന്തോ ചെയ്തതെന്നറിയോ? അത് പോയി അങ്ങ് ഈ ടെൻഷനായിട്ട് വന്ന വ്യക്തി അതങ്ങ് ഓഫ് ചെയ്ത്. അപ്പോൾ അങ്ങേര് പറഞ്ഞു, ഇതാണ് എനിക്ക് വേണ്ടുന്നത്. കാരണം നിങ്ങൾക്ക് പഴയ കാര്യങ്ങൾ ഓർത്തിട്ടാണ് നിങ്ങൾ ആ ടെൻഷൻ ഉള്ളത് കൊണ്ടാണ് ഇവിടെ ഇപ്പോൾ എൻ്റെ കൗൺസിലിങ്ങിന് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പാട്ട് കേട്ടപ്പോൾ നിങ്ങൾക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് കഴിഞ്ഞു പോയ കാലം നിങ്ങൾക്ക് മറക്കാതിരുന്നുകൂടെ? ആ ഒരു കാലം ചിന്തിച്ചത് കൊണ്ടല്ലേ നിങ്ങൾക്കിങ്ങനെ ടെൻഷൻ വന്നത്? ഈ പാട്ട് അതിന് ഉദാഹരണമാണ്. ഈ പാട്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളും ആ കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ മറക്കണം. അത് നല്ലൊരു ഐഡിയ അല്ലേ? അത് ചിന്തിക്കാതിരിക്കുന്നതിന് ആർക്കും കഴിയുമല്ലോ. അതിന് പകരം നമുക്ക് ഈ ഇപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന, നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആ കാലഘട്ടത്തെക്കുറിച്ച് ഓർക്കുക. കഴിഞ്ഞു പോയ കാലം എന്തെല്ലാം ഒരുപാട് അനുഭവങ്ങൾ നമ്മൾ അനുഭവിച്ചതായിരിക്കും. അതെല്ലാം ചിന്തിക്കാതിരിക്കുക. മറക്കാൻ പറ്റത്തില്ല, മറക്കാൻ ആർക്കും കഴിയില്ല. അത് നമ്മുടെ മനസ്സിൽ നിന്ന് മാറത്തില്ല. കാരണം അത് അത്രയ്ക്ക് ഒരു ട്രാജഡി നിറഞ്ഞ ഒരു ദുരനുഭവങ്ങളൊക്കെ പേറിക്കൊണ്ടുള്ളവർക്കൊന്നും അത് മറക്കാൻ പറ്റത്തില്ല. പക്ഷെ അത് ചിന്തിക്കാതിരിക്കാം. നമുക്ക് ചിന്തിക്കാതിരിക്കാൻ പറ്റുന്നൊരു മെഷീനല്ലേ നമ്മൾ തന്നെ. അപ്പം എന്താ നമുക്ക് ചിന്തിച്ചാൽ, നമുക്ക് ചിന്തിക്കുക അറിയാം, ചിന്തിക്കാൻ കഴിവുള്ളൊരു മനുഷ്യനാണ് നമ്മൾ, ഞാനും നിങ്ങളും എല്ലാവരും. അതുകൊണ്ട് നിങ്ങൾ പഴയ കാലങ്ങൾ ഓർക്കുകയേ ചെയ്യല്ല്. നിങ്ങൾക്ക് ടെൻഷൻ വരുമെങ്കിൽ ചേച്ചിയുടെ ഈ വീഡിയോ ഇട്ട് കാണുക, അപ്പോൾ നിങ്ങൾക്ക് ടെൻഷനെല്ലാം മാറും കേട്ടോ. നിങ്ങളൊന്ന് ഇറങ്ങി നടന്ന് നോക്കുക. നിങ്ങളുടെ അടുത്തുള്ള ഓരോ വീടുകളിലും പോയിട്ട് ആർക്കെങ്കിലും ടെൻഷൻ ഇല്ലാതെ ജീവിച്ച ഒരു വ്യക്തിയെ നിങ്ങൾക്ക് കാണിച്ചു തരാമോ? ആർക്കും കാണത്തില്ല, ആരും കാണത്തില്ല. ഈ മനുഷ്യരായിട്ട് ജനിച്ചിട്ടുള്ള എല്ലാവരും ഏതെങ്കിലും ഒരു വിധത്തിൽ ഏതെങ്കിലും ഒരു ദുരനുഭവം അനുഭവിച്ച ആൾക്കാരായിരിക്കും. അതുകൊണ്ട് ടെൻഷൻ അറിയാത്ത ആൾക്കാർ ആരും തന്നെയില്ല. അതുകൊണ്ട് നമ്മൾ കഴിഞ്ഞു പോയ കാര്യങ്ങൾ നമ്മൾ ഓർക്കാതെ നമ്മൾ ഇപ്പോഴുള്ള കാര്യം നമുക്ക് എന്ന് നമ്മളെ കൊണ്ട് എന്താവും, നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കൊണ്ട് കുറച്ച് സമയം നമ്മളെ കൊണ്ട് നമുക്ക് പറ്റുന്ന ഏതെങ്കിലും ഒരു മേഖല കണ്ടെത്തുക. നമ്മളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയും, ആ ഒരു ഇതിനകത്തോട്ട് നമ്മുടെ മൈൻഡ് കൊടുക്കുക. ചിലപ്പോൾ ഓരോ ഓരോ സംരംഭങ്ങളും നമ്മൾ തുടങ്ങുമ്പോൾ അത് ഫെയിലായി പോകും. അപ്പം ചിന്തിക്കണം, അതല്ല നമുക്ക് അനുയോജ്യമായ ഒരു ചെയ്യാൻ കഴിവുള്ള ഒരു ബിസിനസ് അതല്ലെന്ന് നമ്മൾ ചിന്തിക്കണം. അങ്ങനെ നമ്മൾ ഓരോന്നോരോന്ന് മാറി മാറി നടത്തുമ്പോൾ നമുക്ക് ആ യഥാർത്ഥ നമ്മുടെ കഴിവ് ഏത് കഴിവാണ് നമ്മളിലുള്ളത് അത് നമുക്ക് താനേ നമ്മുടെ കയ്യിൽ നമ്മുടെ മനസ്സിൽ വരും. അത് നമ്മൾ ചെയ്തിട്ട് ഈ ടെൻഷനുള്ള സമയത്ത് നമ്മളത് ചെയ്ത് നമ്മൾ മുന്നേറാൻ നോക്കണം. അപ്പോൾ നമുക്കൊരു നാളെ നമുക്കിങ്ങനെ ആവണം, നമുക്കത് അങ്ങനൊരാളായി തീരണം. അതിനു വേണ്ടി നമ്മൾ പ്രയത്നിക്കുക. ഈ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് നമ്മൾ അതിനോട് നമുക്ക് ആ നമ്മുടെ മൈൻഡിൽ ഇന്നൊരാളാവണമെന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അതിന് വേണ്ടുന്ന പ്രയത്നം നമ്മൾ ഇപ്പം തുടങ്ങണം. അല്ലാതെ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർത്തിട്ട് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒന്നിനും കഴിയത്തില്ല. അതുകൊണ്ട് അതെല്ലാം ചിന്തിക്കാതിരിക്കുക. അപ്പോൾ നിങ്ങൾ ചേച്ചി പറഞ്ഞതുപോലെ കേൾക്കുമല്ലോ. വിഷമം വരുമ്പോൾ ചേച്ചിയുടെ വീഡിയോ എടുത്ത് കാണുക. ഈ സമയം കുറച്ച് ടെൻഷനായി വരുമ്പോൾ നല്ല നല്ല മ്യൂസിക് ഇട്ട് കേൾക്ക്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മ്യൂസിക്കുകൾ ഇട്ട് കേൾക്ക്. അടിപൊളി മ്യൂസിക്കുകൾ ഇട്ട് കേൾക്ക്. അല്ലാതെ അയ്യോ എന്നെ ഇട്ടിട്ട് പോയെന്നോ, അല്ലെങ്കിൽ അയ്യോ എന്നെ അവൻ കളഞ്ഞിട്ട് വേറെ കല്യാണം കഴിച്ചെന്നോ, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞുനാളിൽ ഇങ്ങനെ ആയെന്നോ, അങ്ങനെ ഓർത്ത് നിങ്ങൾ ചിന്തിക്കാതിരിക്കുക. ചിന്തിക്കാതേ ഇരിക്കുക. അവരുടെ മുന്നിൽ അല്ലെങ്കിൽ നമുക്ക് ആരാണ് നമ്മളിങ്ങനെ ആക്കിയത്, അവരുടെ മുന്നിൽ നമ്മൾ ജീവിച്ച് കാണിക്കണം. അതാണ് വേണ്ടുന്നത്. അതിന് നമ്മൾ എന്ത് ചെയ്ത് അവരുടെ മുന്നിൽ കൂടെ നമ്മൾ എന്ത് ചെയ്ത് നമുക്ക് മുന്നേറാൻ കഴിയും, അത് നമ്മൾ ചെയ്യണം. എല്ലാവരും അത് ചെയ്യുക. അപ്പോൾ ചേച്ചി അടുത്ത പ്രാവശ്യം വേറൊരു വീഡിയോ ആയിട്ട് വരാം. ടെൻഷൻ വരുമ്പോൾ ഈ വീഡിയോ എടുത്ത് കാണണം. അതുപോലെ തന്നെ വീഡിയോ ആരെങ്കിലും ഒരാൾ കണ്ടാലും ശരി, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. അപ്പോൾ ചേച്ചി പറഞ്ഞ ഇതിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ഇടുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഇത് ഷെയർ ചെയ്തയക്കുക. അപ്പോൾ പോയിട്ട് വരാം. ബൈ.